ധ്യാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളോട് കൂടി ഇരിക്കുന്ന നിങ്ങളോട് കൂടി ഇരിക്കുന്നതിനെയാണ് ധ്യാനം എന്ന് പറയുന്നത്. നിങ്ങൾ നിങ്ങളോട് കൂടി ഇരിക്കുക. നിങ്ങൾ എന്നെങ്കിലും നിങ്ങളോട് കൂടി ഇരുന്നിട്ടുണ്ടോ? എത്ര സമയം നിങ്ങൾ നിങ്ങളോട് കൂടി ഇരുന്നിട്ടുണ്ട്? അതായത് നിങ്ങൾ നിങ്ങളോട് കൂടി ഇരിക്കുക എന്ന് ഞാൻ പറയുന്നത് ഈ എല്ലാ ചിന്തകളിൽ നിന്നും എല്ലാ കെട്ടുപാടിൽ നിന്നും മാറിയിരിക്കുമ്പോഴേ നിങ്ങൾ നിങ്ങൾ കൂടി ഇരിക്കുകയുള്ളൂ. ഞാൻ പറയുന്നത് ശരിക്കും ശ്രദ്ധിക്കുക. ഈ കാര്യം നിങ്ങൾക്ക് മനസ്സിലായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ലപോലെ ധ്യാനം കിട്ടും. ഒരസുഖത്തിന്റെ പ്രശ്നം നിങ്ങളെ തലയിൽ വന്നാൽ നിങ്ങൾ നിങ്ങളല്ല, നിങ്ങൾ വേറെ ആരോ ആണ്. എന്തെങ്കിലും വേറെ ചിന്ത വന്നു കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങളെ കൂടെ ആയിരിക്കില്ല, നിങ്ങൾ വേറെ എവിടെയോ ആണ്. നിങ്ങൾ വേറൊരാളെ കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ നിങ്ങൾ നിങ്ങളെ കൂടെ അല്ല, നിങ്ങൾ അവരെ കൂടെയാണ് നിങ്ങളുള്ളത്. അങ്ങനെ ജീവിതത്തിന്റെ ഒരു ഭൂരിപക്ഷം സമയവും നമ്മൾ നമ്മൾ മറ്റുള്ള ആളുകളെ കൂടെയാണ് എന്ത് ചെയ്യുന്നത്, നമ്മളെ കൊണ്ടുപോയി വെക്കുന്നത്. അതുകൊണ്ടാണ് നമുക്ക് എന്തുണ്ടാവുന്നത് എന്തുണ്ടാവുന്നത് ബ്ലോക്കുകൾ ഉണ്ടാവുന്നത്. അവരെ നമുക്ക് ഒഴിവാക്കാൻ പറ്റില്ല. അവരെ നമ്മുടെ ജീവിതത്തിന് അനിവാര്യ ഘടകങ്ങളാണ്, എല്ലാം സമ്മതിച്ചു. പക്ഷെ അവരെ നമുക്ക് ഡീല് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യണം? നമ്മുടെ ഉള്ളിൽ കുറച്ച് സ്വസ്ഥമാവേണ്ടതുണ്ട്. എത്രത്തോളം ആന്തരികമായ സ്വസ്ഥത നിങ്ങൾ കൈവരിക്കുന്നുണ്ടോ, ഏറ്റവും വലിയ പ്രശ്നങ്ങൾ പോലും ഡീൽ ചെയ്യാനുള്ള ഒരു കപ്പാസിറ്റി നിങ്ങളുടെ ഉള്ളിൽ നിന്നും ഉയർന്നു വരും. അത് നിങ്ങൾക്ക് കിട്ടുന്ന ഒരൊറ്റ പ്രോസസ്സ് ഈ ലോകത്തുള്ളൂ. There is no other than meditation. അത് ധ്യാനമാണ്. ധ്യാനത്തിന്റെ അനുഭവം നിങ്ങൾ ആ കിടക്കുന്ന സമയത്ത് ഒരു സ്പാർക്ക്, ഒരു സെക്കൻഡ് കിട്ടിയാൽ മതി. ആ സമയത്ത് നിങ്ങളുടെ ഉള്ളിലേക്ക് എത്തുന്ന എനർജിയുടെ പവർ എത്രയെന്നുള്ളത് പറയാൻ കഴിയില്ല. ഇത് ഞാൻ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാവില്ല, പക്ഷെ ഇവിടെ ഇത് എക്സ്പീരിയൻസ് ചെയ്ത കുറെ ആളുകളുണ്ട്. ഒന്ന് കൈപൊക്കി നിങ്ങൾക്ക് കാണാൻ പറ്റും എത്ര പേര് കൈപൊക്കുന്നുണ്ടെന്നുള്ളത് കാണാം. കണ്ടോ, എൻ്റെ അഞ്ച് വർഷം അഞ്ചര വർഷമായി ഞാൻ ഈ ക്ലാസ് തുടങ്ങിയിട്ട്. അപ്പൊ അതുകൊണ്ട് ആ എക്സ്പീരിയൻസ് ആണ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളെ ഞാൻ പറയുന്നത് ഫോളോ ചെയ്യണം കറക്റ്റായിട്ട്.